ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ആയിസീർ ചാലുക ഒരു രാത്രി മുഴുവൻ കഴിഞ്ഞിട്ട് വരുന്ന രംഗമാണണ്ടവർ കാണണ്ടവർ തുടങ്ങുകയാ മുനാഫിക്കീങ്ങളാണ് തുടങ്ങുന്നത് പടച്ച റബ്ബേ പിന്നെ പറയേണ്ടതില്ലോ നാട് മുഴുവനും പറഞ്ഞു പരത്തുകയാണ് പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കുറിച്ച് ആരോപണം പരതുകയാണോ മിണ്ടുന്നില്ല അംബാഗുവിന്റെ പ്രവാചകന് സംസാരിക്കുന്നില്ല ആയിഷീവ്രാക തകർന്നിരിക്കുകയാണോ ആയിഷയുടെ സങ്കടം കണ്ട പറഞ്ഞു <laughs> പറഞ്ഞുമായിസ <inaudible> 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 കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കൂ നിന്റെ ഉമ്മയുടെ കൂടെ സമാധാനം കിട്ടുമല്ലോ ഐഷാ ബി വിക്കുമല്ലാത്ത സങ്കടമായിരക്കിവിട്ടതല്ല ഒരു സമാധാനത്തിന് പറഞ്ഞു വിട്ടതാരോ ഐഷ് പ്രതികളാകു ചാലാർഗ വീട്ടിൽ ചെന്നു ഉമ്മയോട് പറഞ്ഞു ഉമ്മ ഞാൻ പറഞ്ഞുമാൻ ചെയ്തിട്ടില്ല ഉമ്മ ഐഷിയുടെ ഉമ്മ പറയുകയാ തെളിവുകൾ മുഴുവനും നിനക്ക് എതിരാട് ആയിഷ ഒറ്റപ്പെടുകയാട് വീടിനകത്ത് കയറിയിട്ട് കഥ മുറിച്ചില്ല തൂങ്ങി മരിച്ചില്ല വിഷമടുത്തടിച്ചില്ല ഒരു നാട് മുഴുവനും തെറ്റുകാരിയാണെന്ന് പറയുമ്പോ സംശയത്തിന്റെ നിഴലില് എന്ന് പറയുന്ന നാട് മുഴുവനും പടച്ചവര്

കടന്ന് വരികയാടൂ ഇറങ്ങി ഓടുകയാടൂ ഓടിച്ചെന്ന് നബിതങ്ങളെ നിങ്ങളെ കെട്ടിപ്പിടിച്ചിട്ട് അവളൊന്ന് ചോദിക്കുന്നു നബിയേ ഞാൻ തെറ്റുകാരിയല്ലെന്ന് അള്ളാഹു നബിയേ അല്ല പറഞ്ഞോനിയേ കുറാരിറങ്ങിയോനബിയേ നബിയേ ഏഴാകാശമം കടന്ന് ജിബിരിയില് വന്നോ നബിയേ ഐഷ തെറ്റുകാരിയല്ലെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു ആയിഷിരിയില് കുർആാനിന്റെ ആയത്തുമായി വന്ന ആയിഷ ആയിഷിക്കുമല്ലാത്ത സന്തോഷമായി അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷ പറയുന്നു എനിക്ക് ഉറപ്പായിരുന്നു നബിയേ ജിബിരിയിൽ വരുമെന്ന് ഖുർആാനിൽ ആയത്തിറങ്ങുമെന്ന് എനിക്കുറപ്പായിരുന്നു നബിയേ അള്ളാഹാന്റെ റസൂല് ചോദിക്കുന്നു ആയിഷ ഇത്രയും ദിവസം നീ എങ്ങനെയാ പിടിച്ചു നിന്നത് നിനക്ക് ധൈര്യം എങ്ങനെ നിനക്ക് ധൈര്യം കിട്ടിയായി കിട്ടിയായി ആ സമയത്താണ് ആയിഷീവർ അധികാര പറഞ്ഞത് പിടിച്ചു നിന്നത് ഒരു ദിക്കറിലാണ് പറഞ്ഞ ദിക്കർ എന്തെന്നറിയോലാ എനിക്കെന്താ റബ്ബുമതി എനിക്കെന്താ റബ്ബുമതിന്റെ പ്രിയപ്പെട്ടവരെ ആയിഷീവിടു വിധങ്ങൾ പറഞ്ഞല്ലോ ഏതെങ്കിലും ഒരു മനുഷ്യനെ പറഞ്ഞ അവന് മനസ്സിന് സമാധാനമാ അവന് മനസ്സിന് സമാധാനമാണോ വല്ലാത്ത അതുകൊണ്ട് സദസ്സിരിവരോട് പറയുകയാണ് ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാടും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സങ്കടം വരുമ്പോ വല്ലാത്ത ദുഃഖം വരുമ്പോ പറയണം ഹസ്ബുനല്ലാസ്ബുന എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ

Thank <laughs> പല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കുട്ടികളെ പുറത്തേക്ക് വിടുമ്പോ നിങ്ങൾ വണ്ടിയിലേക്ക് കേറ്റിവിടുമ്പോഴാകത്തു പുറത്തേക്ക് ഇറക്കി വിടുന്ന സമയത്താകത്തോ നിങ്ങൾ പറയണമെ ഖുർആൻ അല്ലാഹു ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷണം വിശുദ്ധ നൽകുമാറാകട്ടെ െ നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മക്കളെ പുറത്തുവിടാൻ കുട്ടികളെ പുറത്തുവിടാൻ പാടില്ലാത്ത സമയമുണ്ട് മൂന്ന് സമയങ്ങളിൽ പുറത്തു പോകാൻ പാടില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പണ്ടുള്ള ഉമ്മമാര് പറയാറുണ്ട് മഹിവിന് തൊട്ടു മുമ്പുള്ള സമയം പുറത്തു പോകരുത് പെണ്ണുങ്ങളും കുട്ടികളും പെണ്ണുങ്ങളും കുട്ടികളും ആ സമയത്ത് പുറത്തു പോകാൻ പാടില്ല കാരണം ശൈത്താൻ ഇറങ്ങുന്ന സമയം ആ സമയത്ത് വിടയിട നമ്മുടെ മക്കളെ എങ്ങോട്ട് വിടുമ്പോഴും അത് സ്കൂളിലാകട്ടെ പള്ളിയിലാകട്ടെ മദ്രസയിലാകട്ടെ ട്യൂഷൻ ആകട്ടെ എങ്ങോട്ട് വിടുമ്പോഴും ഒന്ന് പറഞ്ഞു വിട്ടാൽ നല്ല

എല്ലാവർക്കും തമാശയും കളിയൊക്കെയാ അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി വിടും അവസാനം പിന്നെ കടന്ന് മക്കളെ സങ്കടപ്പെടുന്നത് കാണുമ്പോ അള്ളാഹുബേ ഏർവാടിയിലൊക്കെ പോകുമ്പോ കാണാം എറവാടിയിലും ഓരോ ദറകകളെയൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് കാണാം അള്ളാഹു നമ്മളെ കാത്തിരിഷിക്കുമാറാകട്ടെ ഓരോ സ്ഥലങ്ങളിലൂടെ നടന്നിട്ട് പടച്ചുവിനെ എന്തൊക്കെയാ കുട്ടികൾ കാണിക്കുന്നത് ഒരു ശ്രദ്ധയില്ല പെണ്ണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കുട്ടികളെ എവിടെ വിടുമ്പോഴും വിസ്മുല്ലാഹി തവക്കൽ ത്വാലല്ലാ എന്ന് പറഞ്ഞിട്ട് വിട് മലക്കുകൾ നോക്കുമല്ലോ വീട്ടീന്ന് ഇറങ്ങി പോകുമല്ലോ വീട്ടീന്ന് ഇറങ്ങുമ്പോ പോലും വിസ്മുല്ലാഹി തവക്കൽ അള്ളാഹ് ഏൽപ്പിച്ചിട്ടല്ലേ വരുന്നത് അവിടെ നിന്ന് തവക്കൽ ത്വാല എന്ന് പറഞ്ഞു വാദി ഏത് കാര്യമാണെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പറയേണ്ട ചില വാക്കുകൾ അത് പറയുന്നത് കൊണ്ട് നമുക്ക് നഷ്ടമില്ലല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ന് പറയുന്നത് കൊണ്ട് എന്ത് നഷ്ടമാണ് നമുക്കുള്ളത് സൂറത്തുൽ കഹുബോധല്ലേ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം സൂറത്തിൽ കഹു പോകുന്നവരല്ലേ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ ചരിത്ര സഹിതം എനിക്ക് നിങ്ങൾക്കും പറഞ്ഞു തരുന്നുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവര് ആരെങ്കിലും ഒരു വാചകം പറഞ്ഞാൽ നൽകിയിരിക്കുന്ന മരിക്കുന്ന കാലം വരെ നിലനിർത്തി ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഒരു വാക്ക് പറയുകയാണെങ്കിൽ ഒരു വാചകം പറയുകയാണെങ്കിൽ അള്ളാഹു നൽകിയിരിക്കുന്ന ഞാമത്ത് നിന്റെ വീട് നിന്റെ കാറ് നിന്റെ ആരോഗ്യം നിന്റെ സമ്പത്ത് സർവ്വതും നിനക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഞാനത്തുകൾ മുഴുവനും മരിക്കുവോളം അള്ളാഹു നിലനിർത്തി തരും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട വെരുദ്ധ ഒന്നും വെറുതെ പറയണതല്ല ഞാൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ചരിത്രങ്ങൾ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ എന്ന് പറയുമ്പോൾ ഒരു വാഹനത്തിൽ ആണെങ്കിലും അത് പറയണം കാരണം ആക്സിഡന്റുകൾ പറ്റി മരിച്ചു പോകുന്ന അപകടങ്ങളും പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഈ ബിലീസ് അള്ളാഹു നിങ്ങൾക്ക് സംരക്ഷണം തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് മാറാകട്ടെ ഞാൻ വിശദീകരിക്കുന്നില്ല നാല് എന്റെ

الله وسلم <applause> لو أنكم كنتم تتوكلون على الله حق توكله لرزقتم كما ترزق الطير تعودوا فيما معسى وتره യാൾ പറികളെ കാണുന്നവരാണല്ലോ കടലിന്റെ തിരമാലകൾ അടിച്ചു വരുന്ന കടലിനെതിരായി പറവകളെ പറന്നു പോവുകയാർക്ക് ഭക്ഷണം കൊടുക്കുന്നവനല്ലാണല്ലോ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവനെ പടചറപ്പാണല്ലോ അതുകൊണ്ട് ആരെങ്കിലും

പത്തനാപുരത്ത് പത്തനാപുരത്ത് ഇടത്തറയിൽ കടക്കുന്ന ഷാദിന്റെയും സാറാ ബീവിയുടെയും മകനായി എനിക്ക് എന്റെ ഉമ്മാടെ വയറ്റിൽ കടന്ന പള്ള എഴുതിയിട്ടുണ്ടായിരുന്നു ഇന്ന് ഉസ്താദിന്റെ വീട്ടിൽ പൊറോട്ടയും ബീഫും പത്തനാപുരത്ത് കടന്ന ഞാൻ വന്ന് തിന്നില്ലേ തിന്നോ മനുഷ്യന്മാരെ അവിടെ ഉണ്ടായിരുന്നു ഞാൻ പോലുമില്ല എന്റെ ഉമ്മാടെ വയറ്റിൽ കടന്ന പള്ള എഴുതിയിട്ടുണ്ട് റിസുക്ക് നാളെ എവിടെയാണെന്ന് അറിയില്ല എവിടെയാണെങ്കിലും പോയി കഴിക്കും അള്ളാഹുഭാഗ്യന്തരമാർ ആകട്ടെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേരെഴുതിയ ചോറ് ഞാൻ തിന്നോ തിന്നോ നിങ്ങൾ എന്താ പെടികൊണ്ടതുപോലെ പറ തിന്നോ എന്റെ പേരെഴുതിയ നിങ്ങൾ തിന്നോ എനിക്കാരാ ഭക്ഷണം തരുന്നവൻ അല്ല ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും എന്റെ ഭാര്യക്കും മക്കൾക്കും മരിക്കുന്ന കാലം വരെ ഭക്ഷണം തരാന്നല്ല ഏറ്റിട്ടുണ്ട് അള്ളാഹു വാഗിന്ദര്മാറാകട്ടെ നിങ്ങൾ എന്തിനാറാവണേ നിങ്ങള് ടെൻഷൻ മക്കളെ കുറിച്ച് ഇപ്പൊ സ്കൂളിൽ വിടുന്നുണ്ട് സ്കൂളിൽ മക്കളെ പഠിക്കാൻ പറ്റിയിട്ടുണ്ട് അള്ളാഹുമാ നൽകുമാറാകട്ടെ എന്തിനാ പഠിപ്പിക്കുന്നത് മക്കളോട് ഉമ്മ ഉപദേശിച്ചു കൊടുക്ക നല്ലതുപോലെ പഠിക്കണം എ പ്ലസ് വേണം ഓ എന്തൊരു ആർത്തിയാ നോക്കിയേ അള്ളാഹു ആക്കുമാറാകട്ടെ ആമയും പറ ആര പഠിച്ചു മക്കളെ ഒരു എസ് എൽ സി പരീക്ഷയുടെ സമയത്ത് ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറയാ എന്റെ ഉസ്താദ് എന്റെ ഉമ്മാനെ ഒന്നും ഉപദേശിക്ക് സമാധാനം തരുന്നില്ല സമാധാനം തരുന്നില്ല നിങ്ങൾ ചിന്തിക്കണ്ട ഞാൻ ചോയ്ക്കട്ട പെണ്ളെ എന്തൊരു ആർത്തികെ നീ നൂറ്റി ഇരുപത് മാർക്ക് വാങ്ങിയ സക്കറാത്തിന്റെ വരി വരിവലിച്ചിട്ടല്ലേ സത്യം പറ നീ എങ്ങനെയെങ്കിലും ഒന്ന് കരകേറാൻ പാട് ആറാം ക്ലാസ് എടുത്ത വാപ്പയാ പത്ത് എ പ്ലസ് ഈ അടുത്തൊരു പെൺകുട്ടി ഒരു വിഷയത്തിന് തോറ്റുപോയി എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു ഒരു വിഷയത്തിന് തോറ്റുപോയി ഉമ്മ തല്ലി കൊല്ലുമെന്ന് പറഞ്ഞു ആസറ്റ് എടുത്ത് കുടിച്ചിട്ട് ആത്മഹത്യ ചെയ്തടോ തീർന്നില്ലേ എ പ്ലസ് കിട്ടിയോ എ പ്ലസ് കിട്ടിയോ നമ്മൾ പീഡിപ്പിച്ച് നമ്മുടെ മക്കളെ കൊല്ലുക ആർത്തി അവർക്കുള്ള ബുദ്ധി കൊണ്ടല്ലേ പഠിക്കാൻ പറ്റും ഞാൻ മക്കളെ കുറ്റം മക്കളോട് പറ മോനെ പറമ്മായുടെ ആഗ്രഹം മൊത്ത വിഷയത്തിന് ജയിക്കണോന്ന് ഒന്ന് പരിശ്രമിക്കും ഇത് പറയുന്ന പോലെ പീഡനം പാടില്ല പീഡിപ്പിച്ച് മക്കള് പരീക്ഷക്ക് തോക്കുന്നത് പഠിക്കാഞ്ഞിട്ടല്ല പേടിച്ചിട്ട് ഉമ്മ എന്ന് പറഞ്ഞ ഒരു ഭീകരജീവിയായിട്ടാ ഉമ്മാനെ കാണുന്നത് ആമയും പറ അള്ളാഹുമാ നൽകുമാറാകട്ടെ ഒരിക്കലും നമ്മളെ മക്കളെ സ്നേഹം പഠിപ്പിക്കും സ്നേഹത്തോടെ പിന്നെ നിങ്ങൾ മുത്തല്യങ്ങള് ചിരിക്കുമെന്നു വേണ്ട നിങ്ങൾക്ക് നല്ലത് തന്നാലേ നിങ്ങൾ പഠിക്കത്തുള്ളൂ ഉള്ള കാര്യം പറ തല്ലി ആകത്ത അല്ലെ മുത്തല്യങ്ങളെ തല്ലും നിങ്ങൾ അടി ഉണ്ടായാലേ കൂടാൻ പഠിക്കത്തുള്ളൂഹുമാരുമാറാകട്ടെ ആണടാ ചങ്ങാതി ഞാൻ ചുമ്മാത പറഞ്ഞല്ല തെളിവ് വേണം ലീവായി പോയി ഉസ്താദ് അടിക്കാൻ പറഞ്ഞു പറഞ്ഞിട്ട് ഞാൻ എട്ടു കൊല്ലം മുമ്പ് ഒരു പ്രസംഗം സ്ത്രീകളെ തല്ലാൻ പറ്റുന്ന അഞ്ച് സമയങ്ങൾ എട്ടു കൊല്ലം മുമ്പ് പ്രസംഗിച്ചതാ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത എനിക്കിപ്പോ മുപ്പത് കേസ് ഉണ്ട് അള്ളാഹു അത്ര കേസ് സത്യമല്ല മുപ്പത് വനിതാ കമ്മീഷൻ എന്നെ ഇങ്ങനെ കെട്ടി കറക്കേണ്ടിപ്പോ മുപ്പത് കേസ് ഏറ്റവും സമാധാനം എന്താണെന്നറിയോ ഈ അമുസ്ലിമീങ്ങളൊക്കെ നല്ലവരാ അവരാരും നിങ്ങൾ കുറ്റം പറയരുത് അവരൊക്കെ നല്ല ആൾക്കാരാടോ ഈ മുപ്പത് കേസും കൊടുത്തത് അവരല്ല നമ്മുടെ സമുദായം തന്നെയാണ് അലയിക്കണ്ടേ മുഖ്യമന്ത്രിമാരാകട്ടെ ഒന്നും പറഞ്ഞേക്കരുത് ഇവരെ എന്തെങ്കിലും പറഞ്ഞ അകത്തു കിടക്കണ്ട ഒരു പേടി എടോ പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്ത് ബിസ്മി ഖലഖ മുമ്പിൽ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു പറഞ്ഞു പറഞ്ഞെ പറഞ്ഞാ പറഞ്ഞു എനിക്ക് ഓതാൻ അറിയത്തില്ല എനിക്ക് ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കെട്ടിപ്പിടിച്ച മുത്തമാണ കൊടുത്തേ ആണോടാ മുത്തം കൊടുത്തോ ഇല്ല എന്ത് ചെയ്തു നബിതങ്ങളെ തന്റെ ശരീരത്തിലേക്ക് ചേർത്തു പിടിച്ചിട്ട് ഒന്ന് മുറുക്കൊന്ന് പിടിപ്പിച്ചൊന്ന് വേദനിപ്പിച്ചു അതുകൊണ്ടല്ലേ പേടിച്ച് ചെന്നിട്ട് ശരീരം ശരീരം നബിതങ്ങളുടെ ഒന്ന് അതുകൊണ്ടല്ലേദിക്കുന്നു പറഞ്ഞു ഇനി ഓദിയോ ഓതിയോ നബിതങ്ങളുടെ ശരീരം ഒന്ന് വേദനിപ്പിച്ചിട്ട് ഓദാൻ പറഞ്ഞപ്പോൾ അപ്പൊ ശരീരം വേദനിച്ച ഓതുമില്ലേ ഓതൂലേ അപ്പൊ ഉസ്താദ് അടക്കും തരുന്നത് അടി അടി കൊണ്ടാലേ പഠിക്കത്തുള്ളൂ ഇല്ലെങ്കിൽ ചൈത്താൻ കയറും അവിടെ പിന്നെ അടിയൊന്നും വേണ്ട തോന്നുന്നു നല്ല പഠിക്കണ മക്കളല്ലേ അല്ലേ അള്ളാഹു നല്ല ബുദ്ധിയും നല്ല ഓർമ്മശക്തിയും ശക്തിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ എന്തിനാ ഇങ്ങനെ പീഡിപ്പിക്കണേ മക്കളെ അങ്ങനെ മക്കളെ നല്ല കഴിവുള്ളവരാ അവര് നമ്മൾ സ്നേഹത്തോടു കൂടി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം നല്ലപോലെ പഠിപ്പിക്കണം അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരുമാറാകട്ടെ ഞാൻ പറഞ്ഞു വന്നത് നിന്റെ മക്കളെ നീ പഠിപ്പിക്കുന്ന എന്തിനാ മൊത്തം നല്ല മാർക്ക് വാങ്ങണം നല്ലതുപോലെ ജയിക്കണം നല്ല ജോലി ഉണ്ടാകണം നല്ല പൈസ ഉണ്ടാകണം എങ്കിലും നല്ല കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടു മക്കളോട് ഉമ്മ പറഞ്ഞു കൊടുക്കുക അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവരോട് പറയുക പണമുണ്ടെങ്കിലേ ദുനിയ വിജീവിക്കാൻ പറ്റൂ പണമുണ്ടെങ്കിൽ ദുനിയാവിൽ ജീവിക്കാൻ പറ്റൂ ഇന്നത്തെ പെൺകുട്ടികളെ നോക്കിക്കേ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല കല്യാണത്തിന് സമ്മതിക്കുന്നില്ല പണ്ട് കല്യാണത്തിന് സമ്മതിക്കാതെ വന്നാ പറയും പ്രണയമാണ് ഇപ്പൊ പ്രണയമൊന്നുമില്ല ഒന്നും ഇല്ല എല്ലാം കള്ളമാണല്ലോ തേച്ചിട്ട് പോകലുമാർ ആകട്ടെ എന്ത് പ്രണയം ഇന്ന് അതിനൊന്നും വിലയില്ലാതെ പോയി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പണ്ട് ആണുങ്ങള് പെണ്ണുങ്ങളെ തേക്കുന്നു ഇപ്പൊ പെണ്ണുങ്ങൾ ആണുങ്ങളെ തേക്കുന്നു എല്ലാം തേപ്പൊട്ട ഞാൻ എന്ന് ഞാൻ പറയുന്നില്ല ഈ കുട്ടിയോട് ചോദിക്കുന്നു എന്തേ മോളെ കല്യാണത്തിന് സമ്മതിക്കാത്തത് ഉസ്താദെ ഞാൻ ജോലി ആയിട്ടേ ഇവിടെ പറയുന്ന മറുപടി എന്താ ഞാൻ ജോലിയായിട്ട് പെണ്ണ് കെട്ടത്തുള്ളൂ ഇവള് പറയുന്നത് ഇവളാ കെട്ടുന്നത് ഞാൻ ഞാൻ പെണ്ണ് ഇവിടെ കല്യാണ കഴിക്കുന്നുള്ളൂ അതെന്താ അല്ല എന്റെ ഭർത്താവിന്റെ പൈസ കൊണ്ട് എന്തായാലും ജീവിക്കാൻ പറ്റൂല്ല ഞാനും കൂടെ സമ്പാദിച്ചാലേ ജീവിക്കാൻ പറ്റൂ എങ്ങനെ ഇവള് നേരത്തെ പറയാ എന്നെ കെട്ടുന്ന ഭർത്താവ് അവൻ ചെയ്യുന്ന ജോലി കിട്ടുന്ന ശമ്പളം കൊണ്ട് കുടുംബത്തെ പോറ്റാൻ പറ്റൂല ഞാനും കൂടെ സമ്പാദിക്കണം ഓഹ് ഒരു മുഴം മുമ്പേ എറിയ കാരണം നിന്റെ ഉമ്മ ഐ പി എസ് കാര്യം ഉമ്മ കളക്ടറും ആയിരുന്നു എന്നിട്ടാ നിങ്ങളെ വളർത്തിയത് ഇന്നത്തെ തലമുറ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു പറയുകയാ നിങ്ങൾ ആരെങ്കിലും ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും തിന്നാലുള്ള ഭക്ഷണം ഞാൻ തരാം അള്ളാഹു നൽകുമാറാകട്ടെ അല്ല എന്താ പറഞ്ഞേ മരിക്കുന്ന കാലം വരെ ഒരുത്തന്റെ മുമ്പിലും കൈ നീട്ടാതെ നിനക്ക് ജീവിക്കണോ മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും പക്ഷെ എന്തു ചെയ്യണം ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്യണം അള്ളാഹു മാറാകട്ടെ ഉള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ ചെയ്യോ ചെയ്യോ വേണെങ്കിൽ ചെയ്താൽ മതി എനിക്ക് എന്റെ കാര്യം നോക്കിയാൽ പോരെ അഞ്ചു പൈസയുടെ കഷ്ടപ്പാടുണ്ടോ പൈസ കൊടുക്കണോ ഒന്നും വേണ്ട അല്ല പറയുന്നു ഞാൻ പറയുന്ന ഒരു കാര്യം നീ ചെയ്താൽ മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം ആര് തരും ഞാൻ തരും അള്ളാഹു തരും അള്ളാഹു മന്നൽകുമാറാകട്ടെ ചെയ്യുവോ ചെയ്യോ ഞാനല്ല പറഞ്ഞത് അല്ലയാ പറഞ്ഞു ചെയ്യോ ഏ എന്താണ് അല്ലാഹു അല്ലാഹു പറയുകയാണ് പറയുകയാണ് ചെയ്യേണ്ട സൂറത്തു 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 തോന്നുന്നു എന്റെ പള്ളിയില് ഇബുദുൽ ഖുറാന്റെ ഒരു മത്സരം ഉണ്ടായിരുന്നു ഒന്ന ഒരു ലക്ഷം രൂപയായിരുന്നു സമ്മാനം പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സുവരെ പ്രായമുള്ളവർ അറുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ പങ്കെടുത്തു ഒരു ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോയത് ആ പതിമൂന്ന് വയസ്സുകാരനായിരുന്നു അള്ളാഹു പൊന്നു മോനെ നല്ല ബുദ്ധി ബുദ്ധിമുട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ ഇത്രയുള്ളൊരു സാധനം ചെറിയൊരു സാധനം വന്നിരുന്നിട്ട് അറുപത്തഞ്ച് വിദ്യാർത്ഥികൾ അടുത്ത കൊല്ലം ഉണ്ട് മത്സരം റാം പാരായണ മരേശ്വരം അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ الله بريغا يا الله يا وامر اهلك بالصلاة واستبر عليها لا نسألك رزقا نحن نرزق والعاقبة للتقوى

അള്ളാഹു പറയുകയാണെ അള്ളാഹുവിന്റെ പള്ളികള വിനാരത്തിൽ നിന്ന് ഓരോ ദിവസം അഞ്ചു നേരം അയ്യാലസ്വല അയ്യാലൽ പല അള്ളാഹുവിന്റെ പള്ളികട നേരം പാങ്ക് വിളിക്കുമ്പോ നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിസ്കരിക്കുകയാണെങ്കിൽ മരിക്കുന്ന കാലം വരെ കടിക്കാനുള്ള ഭക്ഷണം അള്ളാഹു പെരുമന്നോ അള്ളാഹുവിന്റെ വിശുദ്ധ കുറ

പറയുകയാ മരിക്കുന്ന കാലം വരെ കടിക്കാനുള്ള ഭക്ഷണം ഞാൻ തരാ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം നിസ്കരിക്കണം നിസ്കരിക്കുന്നുണ്ടോ നിങ്ങളൊക്കെ നിസ്കരിക്കുന്നവരാ ഇല്ലാന്ന് ഞാൻ പറയില്ല പറയുന്നു അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ നിങ്ങളൊക്കെ അഞ്ചു ദക്കത്ത് നിസ്കരിക്കുന്നവരാ ഈ പെണ്ണുങ്ങളും നിസ്കരിക്കും നിങ്ങളും നിസ്കരിക്കും പക്ഷെ സമയത്ത് നിസ്കരിക്കും അതില്ല നിസ്കരിക്കും സമയത്ത് നിസ്കരിക്കൂല അങ്ങനെ അമിനാത്ത ലോഹർ നിസ്കരിക്കുന്ന എപ്പോഴാ പന്ത്രണ്ടരക്ക് പള്ളിയിൽ നിന്ന് വാങ്ക് വിളിക്കും നീ മീൻ പെട്ടിക്കൊണ്ടിരിക്കും നീ ചോറ് വെക്കണം കറി വെക്കണം തോരം വെക്കണം മീൻ കറി വെക്കണം എല്ലാം കഴിഞ്ഞു കുളിച്ചൊരുങ്ങി രണ്ടേ മുക്കാലാകുമ്പോ ഒരു പോക്കുണ്ട് ബോഹർ നിസ്കരിക്കാന്നെ സ്ഥലത്ത കാനത്ത അല്ലെങ്കിൽ മിനിന്നെ കിത്താപം നോക്കൂത്ത പിന്നെന്തിനാ അമിനുള്ള സമയം നിശ്ചയിച്ചിരിക്കണേ നിനക്ക് തോന്നുമോ നിസ്കരിച്ചാ പോരാ െഹുളുമാർ ആകട്ടെ ആകട്ടെ ഏഴു വയസ്സുള്ളവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം പത്ത് വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ പത്ത് വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ അടിക്കണം നിസ്കരിക്കാത്തതിന്റെ പേര് മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു ഒന്ന് കൈപൊക്കിക്കേ ഏതെങ്കിലും ഒരു താത്ത വീഴാതെ നോക്കിക്കോരുമാറാകട്ടെ എന്നിട്ട് എന്ത് വേണം വേണം ഭക്ഷണം വേണം കിട്ടു അല്ല തരും ഞാൻ വെറുതെ പറഞ്ഞതല്ല തരുമെന്ന് പറഞ്ഞാൽ തരും അല്ലാഹു ഭക്ഷണം മനസ്സുകൊണ്ട് പോലും വിചാരിക്കാത്ത അല്ലാഹു ഭക്ഷണം എന്നിട്ട് പറഞ്ഞു ഹുബൈബേ अहं <laughs> ഇല്ലെങ്കിൽ പറയുന്ന യുവത്വത്തിന്റെ നിലവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരോങ്ങ് പറഞ്ഞു എന്നെ കൊന്നാലും ഞാൻ മാറൂല അവര് പറഞ്ഞു എന്തിനാ ചെറുപ്പത്തിലെ ചത്തുപോകുന്നത് നീ ഞങ്ങളുടെ ഞങ്ങൾ വെറുതെ വിടാ നീ മുഹമ്മദിനു ചീത്ത പറയുമോ എന്റെ പ്രിയപ്പെട്ടവരെ എന്ത് ചെയ്തിട്ട് മുഖുബൈവതങ്ങൾ തയ്യാറാകുന്നില്ല അങ്ങനെ എല്ലാവരും ഇവനെ ഈ ഹുബൈബിനെ പരസ്യമായി എല്ലാവരും പറന്ന് ഇവനെടുത്തു കൊണ്ടുപോയി അടച്ചിടുകയാവനെ കടിക്കാ ഭക്ഷണം കൊടുക്കരുത് ഇവന് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം കൊടുക്കരുത് ഉബൈബിന്റെ കണ്ണിന്റെ മുന്നിൽ കഴുകുമരം റെഡിയാകുകയാ ജയിലിനകത്ത് കിടക്കുകയാണം കൊടുക്കുന്നില്ല വെള്ളം കൊടുക്കുന്നില്ല ഉപയോഗിക്ക പട്ടിണിയിലാട് ചെറിയ മകളുണ്ടല്ലോ ഏറ്റവും വലിയ ശത്രുക്കളുടെ നേതാവിന്റെ അതാ ഇങ്ങനെ വീടിന്റെ റൂമിനകത്ത് നിന്ന് ഇറങ്ങുകയാണഞ്ഞ് നടന്ന് നടന്ന് ജയിലിനകത്ത് കടന്നു ചെല്ലുകയാർക്ക് വേണമെങ്കിലും ചരിത്രം വായിക്കാം ഉപൈവതങ്ങളുടെ കുടിക്കുന്ന പോവുകയാ കുഞ്ഞിനെ എടുത്തു മടിയിൽ വെച്ചു കുഞ്ഞിനെ എടുത്തു മടിയിൽ വെച്ചു മാതാവ് കുഞ്ഞിനെ കാണാതെ ഓടി മകളെ കാണാതെ വന്നപ്പോ വരികയാ ഓടി മടിയിൽ കുഞ്ഞിരിക്കുകയാതങ്ങൾ നഗംപെട്ടുകയാത്തി നഗംപെട്ടുകയാ ശത്രുവിന്റെ മകള് തന്റെ കാലിന്റെ മുകളിൽ ഇരിക്കുകയാ പെണ്ണു പേടിച്ചു പോയി പെണ്ണു പോയി അവസാന ഉപയതങ്ങളുടെ ജയിലിനകത്തേക്ക് കയറി ചെല്ലുകയാടും ആ പെണ്ണു പറയുകയാ തന്റെ ചെറിയ മകളെ എടുക്കാൻ ചെല്ലുണ്ടോ ആ പെണ്ണ് കാണുന്ന കാഴ്ച എന്തെന്നറിയോ പൈപതങ്ങൾ മുൻതിരി തിന്നുകയാ പെണ്ണ് പറയുകയാണ് ആ കത്തിരുന്ന് മുന്തിരി തിന്നുകയാൻറെ മുമ്പില് മുന്തിരിയിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ആ പെണ്ണ പടം ചരിത്രത്തിൽ പഠിപ്പിക്കുമ്പോ നാട്ടിൽ പോലും ആ മക്കയിൽ പോലും ും കിട്ടാത്ത സമയത്ത് ഹുബൈബ് ഹുബൈബ്രാഹു ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ അടച്ചിട്ടിരിക്കുന്ന ഹുബൈബ് ആ ഹുബൈബ് ഹുബൈ ബ്രതി അള്ളാഹുഹുണ്ട് അള്ളാഹു നൽകി ഗ്രഹിക്കുമാറാകട്ടെ ഇതാ അള്ള ഇതാണ് അല്ലാ അല്ല തരുമെന്ന് പറഞ്ഞാൽ എന്റെ തരും എന്ന് പറഞ്ഞാൽ അള്ളാഹു കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുക അള്ളാഹുദം മനൽകുമാർ